നമ്മൾ ദിവസം യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന വാക്കുകൾക്കും പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾക്കും നമ്മുടെ ലൈഫിനെയും നമ്മുടെ ഇമോഷൻസിനെയും നമ്മളുടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളുമായിട്ട് ബന്ധമുണ്ടെന്ന് പറഞ്ഞാൽ എത്ര പേർക്ക് എഗ്രി ചെയ്യാൻ വേണ്ടി പറ്റും? ഒരു സയൻറ്റിസ്റ്റ് അദ്ദേഹം വലിയൊരു എക്സ്പെരിമെന്റ് നടത്തുകയാണ്. രണ്ട് പാത്രങ്ങളിലായിട്ട് അല്ലെങ്കിൽ രണ്ട് ബോട്ടിലായിട്ട് ഒരേ അളവിൽ വെള്ളം വെക്കുന്നു. ഈ ഒരു ബോട്ടിലിന്റെ പുറത്തായിട്ട് അദ്ദേഹം പോസിറ്റീവായിട്ടുള്ള വാക്കുകളും സെൻറ്റൻസുകളും എഴുതുന്നു. രണ്ടാമത്തെ ബോട്ടിൽ നെഗറ്റീവായിട്ടുള്ള വേർഡ്സും സെൻറ്റൻസുകളും ഫ്രെയിം ചെയ്തത് എഴുതി വെക്കുന്നു. ഇതിനെ രണ്ടും ഫ്രീസ് ചെയ്യുന്നു. പിന്നീട് അതിനെ ഒബ്സർവ് ചെയ്യുന്നു. നമ്മുടെ മൈക്രോസ്കോപ്പ് ഉപയോഗിച്ച് ഇതിനെ ഒബ്സർവ് ചെയ്യുമ്പോൾ മനസ്സിലായ കാര്യം, പോസിറ്റീവായിട്ടുള്ള വേർഡ്സ് എഴുതി വെച്ചിട്ടുള്ള ആ ഒരു ബോട്ടിലെ വെള്ളം വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ക്രിസ്റ്റൽ ഫോർമേഷനിലേക്ക് ചേഞ്ച് ആവുകയും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എഴുതിയ ബോട്ടിൽ അത്ര നല്ലതല്ലാത്ത ഒരു കൈൻഡ് ഓഫ് ഫോർമേഷനിലേക്ക് അതിൻ്റെ സെൽസ് ഫോം ചെയ്യുന്നതായിട്ടും കണ്ടുപിടിച്ചു. സോ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം എന്താണെന്ന് പറഞ്ഞാൽ വാക്കുകൾ അത്രത്തോളം പവർഫുൾ ആണ്. നമ്മുടെ ബോഡിയിൽ 60% വാട്ടർ ആണെന്ന് എല്ലാവർക്കും അറിയാം അല്ലേ? അപ്പോൾ ഇത്രയും ഒരു ചെറിയ വാട്ടറിൽ ഇത്രയും കുഞ്ഞു ഈ ഒരു വാക്കുകൾക്ക് ഇത്രയും ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മുടെ ബോഡി 60% ഓഫ് വാട്ടറാണ്. നമ്മൾ കൊടുക്കുന്ന നെഗറ്റീവ് ഇമോഷൻസും നെഗറ്റീവ് വേർഡ്സിനുമൊക്കെ നമ്മൾ ഉണ്ടാക്കാൻ പറ്റുന്ന ചേഞ്ചിനെ പറ്റി ഒന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മൾ അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ ഇതൊക്കെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന മിക്ക പ്രോബ്ലംസും നമ്മുടെ ഇത്തരത്തിലുള്ള ഉപയോഗങ്ങൾ കൊണ്ട് നമ്മൾ തന്നെ മാനിഫെസ്റ്റ് ചെയ്തെടുത്തതാണെന്ന് ഒരു പരിധി വരെ നമുക്ക് പറയാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇത് ചേഞ്ച് ചെയ്യാൻ വേണ്ടി നമുക്ക് എന്തൊക്കെ ചെയ്യണം? ഓഫ് കോഴ്സ് ഇതുവരെ നിങ്ങളുടെ ലൈഫിൽ ഫ്രീക്വൻ്റ് ആയിട്ട് നിങ്ങൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന നെഗറ്റീവ് വാക്കുകളും നെഗറ്റീവ് സെൻറ്റൻസുകളും സ്ട്രക്ചർ കാര്യങ്ങളും ഉണ്ടാകും. അതെന്താണെന്ന് ഐഡന്റിഫൈ ചെയ്യാണ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം. ചിലർ എപ്പോഴും പറയുന്നുണ്ടാവും, എനിക്ക് മടുത്തു, എൻ്റെ ജീവിതം മടുത്തു, എൻ്റെ ജീവിതം മടുത്തു, ഞാൻ ഒരുപാട് സഹിച്ചു, എന്താ എനിക്ക് മാത്രം ഇങ്ങനെ സംഭവിക്കുന്നത്? ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻ നമ്മൾ ചുമന്നുകൊണ്ട് തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാകാം. അതേപോലെ ഞാൻ ആകെ തളർന്നു, ഇനി എനിക്ക് ഒന്നിനും പറ്റില്ല, ഇതെന്താ എനിക്ക് മാത്രം ഇങ്ങനത്തെ ഒരു അവസ്ഥ എപ്പോഴും ഉണ്ടാവുന്നത്? ഇത്തരത്തിലുള്ള കാര്യങ്ങൾ റിപ്പീറ്റഡ് ആയിട്ടുള്ള നെഗറ്റീവ് സെൻറ്റൻസുകളും നെഗറ്റീവ് വേർഡ്സും നമ്മൾ നമ്മളിലേക്ക് തന്നെ എപ്പോഴും യൂസ് ചെയ്തുകൊണ്ടിരിക്കും. ഞാൻ എൻ്റെ സമാധാനം മൊത്തം പോയി, എൻ്റെ ജീവിതം നശിച്ചു പോയി, എനിക്ക് രക്ഷപ്പെടാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ കടങ്ങളെ പറ്റി എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, വേദന വേദന എന്നുള്ള വാക്കുകൾ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇത്തരത്തിലുള്ള നെഗറ്റീവ് വേർഡ്സ്, നെഗറ്റീവ് ഇൻപുട്ടാണ് നമ്മൾ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്കും കൊടുക്കുന്നത്. ഓഫ് കോഴ്സ് കിട്ടുന്ന ഔട്ട്പുട്ടും അത്തരത്തിലുള്ള നെഗറ്റീവ് കാര്യങ്ങളായിരിക്കും. അപ്പോൾ നമ്മൾ സംസാരിക്കുന്ന വേർഡ്സിനെ കൺട്രോൾ ചെയ്യുന്നത് വഴി നമ്മുടെ ഇമോഷൻസിനെയും സിറ്റുവേഷൻസിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇനി പറയുന്ന കാര്യം ശ്രദ്ധിക്കുക. ഒന്ന്, ഒരു ദിവസത്തിൽ എപ്പോഴൊക്കെയാണോ നിങ്ങൾ നെഗറ്റീവായിട്ട് ഇത്തരം കാര്യങ്ങളും നെഗറ്റീവ് തോട്ട്സും നിങ്ങളിലേക്ക് വരുന്നത് എന്ന് മനസ്സിലാക്കുക. എപ്പോഴൊക്കെ നിങ്ങൾ വളരെ നെഗറ്റീവായിട്ടുള്ള തോട്ട്സിലേക്കും നെഗറ്റീവായ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ അപ്പോൾ നിങ്ങളുടെ മൈൻഡിൽ നിങ്ങൾ തന്നെ എന്ത് പറയണം? ക്യാൻസൽ ക്യാൻസൽ എന്ന് പറയണം.
എന്ത് നെഗറ്റീവ് ഫീലിംഗ് ആണോ നിങ്ങൾക്കുള്ളത് അത് നിങ്ങൾക്ക് വേണ്ട. അപ്പൊ മൈൻഡിലേക്ക് പറയണം ക്യാൻസൽ ക്യാൻസൽ എന്ന് കോൺഷ്യസ്ലി ബോധപൂർവം പറയാൻ ശ്രമിക്കുക. എന്നിട്ട് എന്താണോ നിങ്ങൾക്ക് വേണ്ടത് അതിനെ റീപ്ലേസ് ചെയ്യാൻ ശ്രമിക്കുക. ഫോർ എക്സാമ്പിൾ, ഒരു പർട്ടിക്കുലർ സിറ്റുവേഷനിൽ നിങ്ങൾക്ക് ദേഷ്യം വരുന്നു എന്ന് വിചാരിക്കാം. ആ ദേഷ്യം നിങ്ങൾ എക്സ്പ്രസ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ അറ്റൻഡ് ചെയ്യുക, എന്താണ് എനിക്കിപ്പോൾ ഉണ്ടാകുന്ന ഫീലിംഗ് എന്ന് ആദ്യം റിയലൈസ് ചെയ്യുക, അല്ലെങ്കിൽ ഞാൻ പറയുന്ന വേർഡ് എന്താണെന്ന് റിയലൈസ് ചെയ്യുക. യെസ്, നെഗറ്റീവ് ആണ്. അത് മനസ്സിലായി കഴിയുമ്പോൾ അപ്പം തന്നെ മൈൻഡിൽ ഇത് ഇങ്ങനെ ഇങ്ങനെ കാണിക്കാം, cancel cancel, yes cancel the emotions. എന്താണോ ഫീൽ ചെയ്യേണ്ടത്? ആങ്കറിന്റെ ഓപ്പോസിറ്റ് എന്താ? കാം ആൻഡ് റിലാക്സ് ആയിട്ടിരിക്കുന്ന അവസ്ഥ. അപ്പോൾ എന്നിട്ട് നിങ്ങൾക്ക് അത് അറ്റൻഡ് ചെയ്തു, നമ്മളതിനെ ക്യാൻസൽ ചെയ്യുന്നു. എന്നിട്ട് പറയാം I am relaxed, I am calm, I am happy. എന്താണോ നിങ്ങൾക്ക് അപ്പോൾ ശരിക്കും ഫീൽ ചെയ്തുകൊണ്ടിരിക്കുന്ന പോസിറ്റീവ് ഇമോഷൻ, ആ ഇമോഷനെ നിങ്ങൾക്ക് ആ വേർഡ്സിനെ റിപ്പീറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് പോസിറ്റീവ് ആയിട്ടുള്ള വേർഡ്സിനെ റിപ്പീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇനി ഒരു കാര്യം കൂടെ പറയട്ടെ, നമ്മുടെ എല്ലാ മനുഷ്യരും ഒരു ടെൻഡൻസി ഉണ്ട്. ഒരു കാര്യം പോസിറ്റീവായിട്ട് നടന്നു കഴിയുമ്പോൾ മാത്രമേ നമ്മുടെ ബോഡിയും നമ്മുടെ മൈൻഡും ആ ഒരു ഇമോഷൻ എക്സ്പീരിയൻസ് ചെയ്യുള്ളൂ. അതായത് ഒരാളൊരു വണ്ടി മേടിക്കണം എന്ന് ആഗ്രഹിക്കുന്നു, ആ വണ്ടി മേടിച്ച് കഴിയുമ്പോൾ മാത്രമാണ് നമ്മൾ ആ ഒരു ഹാപ്പിനെസ് നമുക്ക് ഫീൽ ചെയ്യുക, അല്ലേ? നമ്മുടെ ബോഡിയിലും നമ്മുടെ മനസ്സിലുമൊക്കെ. ആക്ച്വലി എല്ലാ മനുഷ്യരും ഇതിനായിട്ട് കണ്ടീഷൻഡ് ആണ്, ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ കൂടെയാണ് പോകുന്നത്. പക്ഷേ ഒരു കാര്യം നടക്കുന്നതിന് മുന്നിൽ തന്നെ ആ ഇമോഷൻ, ആ ഒരു പെർട്ടിക്കുലർ ഗോൾ അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കുണ്ടാവുന്ന ഇമോഷൻ എന്താണ്, ആ ഇമോഷനെ എക്സ്പീരിയൻസ് ചെയ്യാൻ ശ്രമിക്കണം. നമ്മുടെ ബോഡി കൊണ്ടും നമ്മുടെ മൈൻഡ് കൊണ്ടും നമ്മൾ ആ ഫീൽ ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ ആ സിറ്റുവേഷൻ നമുക്ക് അട്രാക്ട് ചെയ്ത് എടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. അതായത് നിങ്ങൾ ഒരു എക്സാം വിൻ ചെയ്യാൻ വിചാരിക്കുന്നു, ആ എക്സാം വിൻ ചെയ്ത് കഴിയുമ്പോൾ മാത്രം ആ ബോഡിയിൽ ഹാപ്പിനെസ് എക്സ്പ്രസ് ചെയ്യാവുന്നതല്ല. ആദ്യം ആ ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യുക, ഫിസിയോളജിക്കലി ആ ഒരു ഫീലിങ്സ്, അതായത് കണ്ണടച്ചിട്ട് ഞാനിപ്പോൾ ഈ എക്സാം ക്രാക്ക് ചെയ്ത് കഴിയുമ്പോൾ കഴിഞ്ഞു എന്ന് നിങ്ങൾ നിങ്ങളോട് പറയുമ്പോൾ ബോഡിയിൽ ഉണ്ടാവുന്ന ചേഞ്ചസ് not ചെയ്യുക, ഫിസിയോളജിക്കൽ ചേഞ്ചസ്, ബോഡിയിൽ ഉണ്ടാവുന്ന ചേഞ്ചസ് not ചെയ്യുക. ആ ഇമോഷൻ ഹാപ്പിനെസ്സും വല്ലാത്തൊരു പ്രൗഡായിട്ടുള്ളൊരു മൊമെന്റ് ആയിരിക്കില്ല, അഭിമാനമൊക്കെ തോന്നുന്ന മൊമെന്റ്. അത് ഉണ്ടാകുമ്പോൾ ബോഡിയിൽ എന്തൊക്കെ ചേഞ്ചാണ് ഉണ്ടാകുന്നത്, നിങ്ങളുടെ തല എങ്ങനെയാണ്, പൊസിഷൻ എങ്ങനെയാണ് വരുന്നത്, നിങ്ങളുടെ ബോഡിയിൽ എന്ത് തരത്തിലുള്ള ചേഞ്ചസ് ഉണ്ടാകുന്നത്, ആ ഇമോഷൻ ഫീൽ ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു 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 എഫക്റ്റ് ഉണ്ടല്ലോ, ഇതെല്ലാം ക്രിയേറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് ശ്രമിച്ചാൽ ആ ഒരു സിറ്റുവേഷനെ നമുക്ക് ഓട്ടോമാറ്റിക്കലി നമ്മുടെ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഇത് വളരെ വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക എന്നുള്ളത്. അപ്പോൾ ഇന്ന് മുതൽ നെഗറ്റീവായിട്ടുള്ള വാക്കുകളെയും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെയും ലൈഫിൽ നിന്ന് കോൺഷ്യസ്ലി അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. ഇതിങ്ങനെ റിപ്പീറ്റഡ് ആയി ചെയ്യുമ്പോൾ ഒരു നെഗറ്റീവ് വേർഡ് നമ്മൾ യൂസ് ചെയ്യുന്നു, അപ്പം തന്നെ ക്യാൻസൽ ക്യാൻസൽ എന്ന് പറഞ്ഞിട്ട് എന്താണോ പോസിറ്റീവായിട്ട് റീപ്ലേസ് ചെയ്യേണ്ടത് അത് നിങ്ങൾ ഉറക്കെ നിങ്ങളോട് പറയാം, നിങ്ങളുടെ മനസ്സിലോ പുറമേ നിങ്ങൾക്ക് പറയാം. എന്നിട്ട് ഇതിങ്ങനെ റിപ്പീറ്റഡ് ആയി ചെയ്ത് കഴിയുമ്പം നമ്മൾ പോലും അറിയാതെ അതൊരു ഹാബിറ്റായി മാറും. എപ്പോഴെങ്കിലും നെഗറ്റീവ് വേർഡ്സ് അറിയാതെ നമ്മളിൽ നിന്ന് പോകുന്നോ അല്ലെങ്കിൽ നെഗറ്റീവായിട്ട് തോട്ട് വരുന്നോ, ഓട്ടോമാറ്റിക്കലി നമ്മുടെ മൈൻഡ് അത് ക്യാൻസൽ ചെയ്തിട്ട് എന്താണോ ഓൾട്ടർനേറ്റീവ് ആയിട്ട് വരേണ്ടത് അതിനെ റീപ്ലേസ് ചെയ്തോളും. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആൻഡ് അൾട്ടിമേറ്റ്ലി എല്ലാ മനുഷ്യൻ്റെയും എയിം എന്താണ്? ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്യാനാണല്ലേ എല്ലാ മനുഷ്യനും എന്ത് കാര്യം നമ്മൾ ചെയ്യുമ്പോഴും അതെന്താണെന്ന് ചോദിച്ചാൽ, 1 കോടി രൂപ ഉണ്ടാക്കണമെങ്കിലും ഒരു വീട് മേടിക്കണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന നമ്മുടെ ഗോളാണ്. എന്തിനു വേണ്ടിയാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്? ആ പെർട്ടിക്കുലർ കാര്യം ചെയ്ത് കഴിയുമ്പോൾ അതിന് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഇമോഷൻ ഉണ്ടാവും. മേ ബി ഹാപ്പിനെസ് ആയിരിക്കാം അല്ലേ? അത് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എല്ലാ മനുഷ്യരും അൾട്ടിമേറ്റ്ലി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. വളരെ കറക്റ്റാണ്, നിങ്ങൾ നിങ്ങളോട് ആലോചിച്ച് നോക്കുക. അപ്പോൾ ഇത്തരത്തിലുള്ള ഇമോഷൻസിനെ ഫീൽ ചെയ്യുന്നത് ആ ഒരു സിറ്റുവേഷൻ നടക്കുന്നതിന് മുന്നേ ആ ഒരു ഇമോഷനെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. ഫസ്റ്റ് ക്രിയേറ്റ് ചെയ്യുക, എന്നിട്ട് അതിനെ മാനിഫെസ്റ്റ് ചെയ്യുക. ഇതാണ് ഞാൻ ഉദ്ദേശിക്കുന്ന ഐഡിയ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇങ്ങനെ കിട്ടണമെന്നുണ്ടെങ്കിൽ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യുക. Thank you.